പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങോട്ട് എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ സീന എന്നോട് പറഞ്ഞ് വേഗം നിർത്തിക്കോളണം, കൈ ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു. കാരണം സീനയ്ക്കത് പറയാനായിട്ട് വലിയ സ്വാതന്ത്ര്യമുണ്ട് എന്നോട്. കാരണം ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നവരാണ്. വർഷങ്ങൾക്ക് മുൻപ് സെയിൽ ടാക്സിൽ കുറച്ച് നാൾ ഞാൻ ജോലി ചെയ്തിരുന്നു. ആ സമയത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. പിന്നെ അത്രയും എനിക്ക് തോന്നുന്നു ഒരു 10-18 കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ തമ്മിൽ കാണുന്നത്. ആകസ്മികമായിട്ട് എനിക്കറിയില്ലായിരുന്നു ഇവിടെ ആദരിക്കാൻ പോകുന്ന സീന ഞങ്ങളുടെ പഴയ സീനയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്ന് ഒരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. അത്രേ ആ ഒരു രീതിയിൽ അറിയാൻ, പിന്നെ അവിടെ ജോലി ചെയ്യുന്നു, അത്രേ അറിയാൻ പാടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇത്രയേറെ വലിയൊരു ഇത്ര ഫേമസ് ആയി എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഞാൻ അധികം സംസാരിക്കുന്നില്ല. എന്തായാലും ഇത്ര ധന്യമായൊരു വേദിയിൽ രണ്ട് വാക്കെങ്കിലും സംസാരിക്കാൻ കഴിയുന്നത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം ഒരു ജ്വാലാമുഖി എന്ന് പറയുന്ന സിനിമ നമ്മുടെ Metro Film Society ഇതിനു മുൻപ് പ്രദർശിപ്പിച്ചു, ഹരികുമാർ സാറിൻ്റെ. അതിലാണ് സെലീന എന്ന് പറയുന്ന ഒരു ശ്മശാനം സൂക്ഷിപ്പുകാരിയെക്കുറിച്ച് അറിയുന്നത്. അവരെ നേരിട്ട് കാണാനായിട്ട് ഇപ്പോൾ സാധിച്ചു. സുരഭി ലക്ഷ്മി അവതരിപ്പിച്ച ആ കഥാപാത്രം വല്ലാതെ മനസ്സിൽ തറഞ്ഞിരുന്നു. ഞാൻ അതിനെപ്പറ്റിയൊക്കെ അന്ന് എഴുതിയിരുന്നു. അതുപോലെ അപ്പോഴാണ് നമ്മുടെ രാജേഷ് സാറ് ഇതുപോലെ തന്നെ ഒരു ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തിട്ടുണ്ടെന്ന് അറിയുന്നത്. ഞാനത് കണ്ടിരുന്നില്ല, അത് കാണാനുള്ള അവസരം ഇപ്പോൾ കിട്ടിയാണ്. അതുപോലെ മിനി ഐജിയുടെ ഡിവോഴ്സ് എന്ന് പറയുന്ന സിനിമ മിനി ഐജിയെ അറിയാം. പിന്നെ ഇപ്പോൾ സീനയെക്കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞു. പിന്നെ ബാക്കി എല്ലാവരും എന്തായാലും ഇത്രയേറെ മികച്ച വ്യക്തിത്വങ്ങൾ നിറഞ്ഞ ഒരു വേദിയിലാണ് വനിതാ ദിനത്തിൽ നമ്മളിങ്ങനെ പെൺ സിനിമകൾ പ്രതീക്ഷകൾ എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് പറയുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇത് വലിയൊരു വിഷയമാണ്, പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എങ്കിലും ഞാൻ ഒരു പോയിന്റ് മാത്രം പറഞ്ഞ് നിർത്താമെന്ന് വിചാരിക്കുന്നു. അതായത് വനിതാ ദിനം എന്നുള്ളത് 1975 ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കാൻ തുടങ്ങിയപ്പോൾ ഇതിനു മുൻപുണ്ടായ ഒരുപാട് സമരങ്ങളുടെ തുടർച്ചയായിരുന്നു 1975 വനിതാ ദിനം ആചരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്നുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഒരു തുടക്കം എന്ന് പറയുന്നത് 1908-ലോ 10-ലോ ന്യൂയോർക്കിൽ നടന്ന ഒരു സമരം ഉണ്ടായിരുന്നു. 15,000 സ്ത്രീകൾ, വനിതാ തൊഴിലാളികൾ, അതായത് ഒരു അലക്ക് കമ്പനിയിൽ ജോലി ചെയ്യുന്ന 15,000-ലേറെ വനിതാ തൊഴിലാളികൾ ആണ് വോട്ടവകാശ ഇത് അവരെ തുച്ഛമായ കൂലി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിയ ഒരു തൊഴിൽ സമരം ഉണ്ടായി. ആ സമരത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അത് പിന്നീട് ന്യൂയോർക്കിലെമ്പാടും പടർന്നു പിടിക്കുകയും സ്ത്രീകൾ തുല്യ പ്രാതിനിധ്യത്തിനും തുല്യ വോട്ടവകാശത്തിനും, അതായത് പുരുഷന്മാരെ പോലെ തന്നെ തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ അവകാശം വേണമെന്ന് പറഞ്ഞ് തെരുവിലിറങ്ങുകയും അതിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ ആ സമരങ്ങളുടെ സമരവേദിയിൽ ധാരാളം സ്ത്രീകൾ ജയിലിൽ അടക്കപ്പെടുന്നു, ഒന്ന് രണ്ട് പേര് കൊല്ലപ്പെടുന്നു. ഇങ്ങനെ ഒരുപാട് രക്തസാക്ഷിത്വങ്ങളുടെ ഫലമായിട്ടാണ് ഒരുപക്ഷെ സ്ത്രീകൾക്ക് ന്യൂയോർക്കിൽ അതുപോലെ തന്നെ ബ്രിട്ടനിലുമൊക്കെ പിന്നീട് വോട്ട് ചെയ്യാനും മറ്റുമുള്ള അവകാശങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരു സിനിമ 2015 സഫ്രഗേറ്റ് എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അതും മിക്കവാറും പേരും കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലാത്തവർ കാണുന്നത് നന്നായിരിക്കും. അപ്പം ഞാൻ ഇവിടെ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം, പലപ്പോഴും സിനിമ എന്ന് പറയുന്നത് ഒരു കല എന്നുള്ള രീതിയിൽ നമ്മൾ കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അതൊരു വിനോദ വ്യവസായം, അത് ഒരു വിനോദ വ്യവസായം കൂടിയാണ്. അപ്പോൾ തന്നെ അതൊരു തൊഴിൽ മേഖല കൂടിയാണ്. ഇപ്പോൾ ഈ അടുത്തിടെ നടന്ന വനിതാ ഫിലിം ഫെസ്റ്റിവലിൽ, എറണാകുളത്ത് നടന്ന വനിതാ ഫിലിം ഫെസ്റ്റിവലിൽ ഒരു ഓപ്പൺ ഫോറം ഉണ്ടായിരുന്നു. അതിന് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അവിടെ ഈ സിനിമാ രംഗത്തെ തൊഴിലിനെ കുറിച്ച്, സ്ത്രീകളുടെ പങ്കിനെ കുറിച്ചും തൊഴിലുകളെ കുറിച്ചൊക്കെ ഉള്ളൊരു ഓപ്പൺ ഒരു വിഷയമായിരുന്നു ഒരു ദിവസം. അന്ന് അവിടെ വേദിയിൽ വന്ന മിക്കവാറും പേരും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരായിരുന്നു, നടിമാർ, അഭിനേതാക്കൾ എന്നുള്ള രീതിയിൽ മറ്റും. പക്ഷെ പലരും ഒന്നോ രണ്ടോ പോയിന്റ്സ് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ കൂടുതൽ പറയാൻ ആരും തയ്യാറാകുന്നില്ല. അതായത് പലർക്കും പല കാര്യങ്ങളും പറയണമെന്നുണ്ട്, പക്ഷെ തുടർന്ന് പറയാൻ പലരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അത് ഞാൻ വളരെ അത്ഭുതത്തോടു കൂടി നോക്കിയൊരു കാര്യമാണ്. കാരണം സിനിമാ രംഗം എന്നുള്ളത് നമുക്ക് ഇന്നും അറിയാം, ഒരു 90% പുരുഷന്മാരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് നേരെയുള്ള ലൈംഗികമായ അതിക്രമങ്ങൾ തന്നെയാണ്. കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞിട്ട് ഇന്നും സിനിമാ വ്യവസായം ഓമന പേരിട്ട് വിളിക്കുന്ന ഒരു സംഭവം സിനിമയിലുണ്ട് എന്ന് നമുക്കറിയാം. അതിന് വഴങ്ങിക്കൊടുക്കുന്ന സ്ത്രീകളുമുണ്ട്. ഒരുപക്ഷെ അതിന് വഴങ്ങാതെ നിവൃത്തിയില്ല എന്നുള്ള രീതിയിലാണ് ധാരാളം ഇന്റർവ്യൂസിലൊക്കെ ധാരാളം സ്ത്രീകൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. മീറ്റു എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം സിനിമയുമായിട്ട് ഒരുപക്ഷെ തൊഴിൽ മേഖലയിൽ പൊതുരംഗത്തേക്ക് ഇറങ്ങുന്ന സ്ത്രീകൾ തുടങ്ങി വെച്ചൊരു പ്രസ്ഥാനമാണെങ്കിൽ പോലും അത് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ഈ രണ്ട് കാര്യം, ഈ ഒരു കാര്യം മറന്നു വെച്ചിട്ട് നമുക്ക് ഒരിക്കലും പെൺ സിനിമകളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാനാവില്ല. അപ്പം പിന്നെ മറ്റൊരു കാര്യം, സിനിമാ രംഗത്ത് നമ്മൾ കാണുന്നത് കൂടുതലും അഭിനേതാക്കളായിട്ടുള്ള സ്ത്രീകളെയാണെങ്കിൽ അതിനേക്കാളേറെ ഒരുപക്ഷെ സിനിമയിലൊരു മാറ്റം വരുത്തേണ്ടത് സിനിമയിലേക്ക് ടെക്നീഷ്യന്മാരായിട്ടും മറ്റു സ്ത്രീകൾ ധാരാളം കടന്നു വരണേ എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വനിതാ ദിനത്തിൽ ഞാൻ ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഞാൻ ആദരവോടുകൂടി ചിന്തിക്കുന്ന ഒരു വനിത, സിനിമാ രംഗത്തെ ഒരു വനിത എന്ന് പറയുന്നത് രണ്ടു പേരുണ്ട്. ഒന്ന് മലയാളത്തിലെ ആദ്യത്തെ നടിയായിരുന്ന, അതായത് മലയാളത്തിൽ വിഗതകുമാരൻ എന്ന് പറയുന്ന സിനിമയിലെ നായികയായിരുന്ന PK Rossi എന്ന് പറയുന്ന സ്ത്രീ അഭിനേതാവ്, അവർക്ക് നേരിട്ട അവഗണനകളും അവർക്ക് നേരിട്ട പീഡനങ്ങളും ഒക്കെ നമുക്കറിയാം, നമ്മൾ വായിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അതുകൂടാതെ ഏറ്റവും കൂടുതൽ സിനിമകൾ സംവിധാനം ചെയ്ത് ഗിന്നസ് റെക്കോർഡ് സമ്പാദിച്ച ഒരു സ്ത്രീയുണ്ട്. അവര് മലയാളത്തിലെ വളരെ പ്രശസ്തമായ ഭാർഗവി നിലയം എന്ന് പറയുന്ന സിനിമയിലെ നായികയായിരുന്നു വിജയ നിർമ്മല. അവര് തെലുങ്ക് ദേശക്കാരിയാണ്. അവര് 40 സിനിമകളാണ് അവർ സംവിധാനം ചെയ്തത്. ഒരുപക്ഷെ വിജയ നിർമ്മലയെ കുറിച്ച് വേണ്ടത്ര പഠനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് സംശയമാണ്. മലയാളത്തിൽ ചട്ടമ്പി കൃഷ്ണൻ, കവിത എന്ന് പറയുന്ന സിനിമ നിർമ്മിച്ചത് IV ശശിയോ മറ്റോ ആണ് എന്നെനിക്ക് തോന്നുന്നു. അപ്പൊ ഇങ്ങനെ ചട്ടമ്പി കൃഷ്ണൻ, കവിത എന്നിങ്ങനെ 2 സിനിമകൾ സംവിധാനം ചെയ്ത വിജയ നിർമ്മല ഇത് കൂടാതെ മറ്റു ഭാഷകളിലായിട്ട് മൊത്തം 40ഓളം സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അതുപോലെയുള്ള ഒരു സംവിധായികയൊക്കെ വളരെ കാലങ്ങൾക്ക് മുമ്പ് 1946 അവർ ജനിച്ചത്, 2019 അവർ അന്തരിച്ചു. അപ്പം ഈ ഒരു കാലഘട്ടം ഇത്രയും പഴയ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ അഭിമാനത്തോടു കൂടി ഓർക്കേണ്ടതാണ്. ഇപ്പം സംവിധാന രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. നമുക്കറിയാം, മിനി ഐജി പറഞ്ഞതുപോലെ ധാരാളം പേര്. ഒരു പക്ഷേ ഇനിയിപ്പോ ഈ ഒരു മേഖല സ്ത്രീ സംവിധായകരുടേത് കൂടിയ ഒരുപക്ഷെ ഈ നമ്മുടെ വിധു വിൻസെന്റ്, അഞ്ജലി മേനോൻ, അതുപോലെ ശ്രീബാല, ഇങ്ങനെയൊക്കെ ഒരുപാട് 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 വളരെ പ്രശസ്തരായ, അതുപോലെ ഇപ്പൊ നിഷിദ്ധ എന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്ത താര രാമാനുജൻ, ഇങ്ങനെയൊക്കെ ധാരാളം ധാരാളം വനിതാ സംവിധായകർ ഈ രംഗത്തുണ്ട്. പിന്നെ നമുക്കറിയാം എഡിറ്റിംഗ് രംഗത്ത്, എഡിറ്റിംഗ് അതുപോലെ മറ്റുള്ള ടെക്നിക്കൽ രംഗത്തൊക്കെ സ്ത്രീകൾ വളരെ കുറവാണ്. പക്ഷെ ബീന എന്ന് പറയുന്ന എഡിറ്ററെ നമുക്ക് മറക്കാനാവില്ല. അതുപോലെ മിത്ര എന്ന് പറയുന്ന സിനിമയുടെ സിനിമാറ്റോഗ്രാഫറായിരുന്ന ഫൗസിയ ഫാത്തിമ, ഇങ്ങനെയൊക്കെ വിരലിൽ എണ്ണാവുന്നവരാണെങ്കിൽ പോലും ടെക്നിക്കൽ രംഗത്തും സ്ത്രീകൾ ധാരാളം കടന്നു വരുന്നുണ്ട്. ഇതെല്ലാം അതുപോലെ നമുക്കറിയാം, ഇപ്പോൾ വനിതാ ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കാനായിട്ട് സർക്കാരാണെങ്കിലും മുൻകൈ എടുക്കുന്നു. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു വിഭാഗം തന്നെയാണ് പലപ്പോഴും സ്ത്രീകൾ. അപ്പം സ്ത്രീകളെ കൈപിടിച്ചുയർത്തേണ്ടത് അത്യാവശ്യമാണ്. എപ്പോഴും നമ്മൾ അവർ മുന്നോട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുന്നോട്ട് വരാനായിട്ട് വേണ്ടത്ര സ്പേസ് ഉണ്ടാക്കി കൊടുക്കണം. ഈ സ്പേസ് എന്നുള്ള പറയുന്നത് നമ്മൾ എത്രയേറെ തള്ളിക്കയറി വന്നു കഴിഞ്ഞാലും പലപ്പോഴും നമ്മൾ പിന്തള്ളപ്പെട്ടു പോകും. അപ്പോൾ ആ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുവാനായിട്ട് എല്ലാവരും ഭാഗത്തു നിന്നുള്ളൊരു ശ്രമങ്ങൾ വേണ്ടതാണ്. പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ തൽക്കാലം ചുരുക്കുകയാണ്. നന്ദി.
20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ സിനിമ എന്ന മാധ്യമം ജനങ്ങളെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള മാധ്യമമായിട്ടാണ് സാധാരണ പറയപ്പെടുന്നത്. ഇന്നിവിടെ നടക്കുന്ന സെമിനാറിൽ ചർച്ച ചെയ്യുന്ന വിഷയം പെൺ സിനിമകൾ പ്രതീക്ഷകൾ എന്നുള്ളതാണ്.
ഈ വിഷയത്തെ പല തലങ്ങളിൽ പല നിലകളിൽ നമുക്ക് കാണാൻ കഴിയും. സ്ത്രീകളെ സംവിധാനം ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്യുന്ന സിനിമകൾ, അവർ നേരിടുന്ന വെല്ലുവിളികൾ, അവർ മുന്നോട്ട് വയ്ക്കുന്ന പ്രതീക്ഷകൾ എന്നൊക്കെ ഈ വിഷയത്തെ നമുക്ക് ഇഴപിരിച്ച് കാണാൻ കഴിയും. അതിനെപ്പറ്റി ഇവിടുത്തെ സ്പീക്കേഴ്സ് സംസാരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ സ്ത്രീകളുടെ വിഷയങ്ങൾ ശക്തമായി കൈകാര്യം ചെയ്യുന്ന സിനിമകൾ നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. തിരിഞ്ഞു നടക്കുന്ന സിനിമകളും അതോടൊപ്പം കാണുന്നുണ്ട്. അപ്പോൾ ഏത് തരം സിനിമകളാണ് നമ്മൾ കാണേണ്ടത് അല്ലെങ്കിൽ എടുക്കേണ്ടത് എന്നുള്ളത് ഒരു വിഷയമാണ്. അതിൽ ആൺ സിനിമ സംവിധായകരും ഉൾപ്പെടുന്നുണ്ട്. ഇത്തരം സിനിമകളെ നമുക്ക് അറിയാം. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ, ആദാമിൻ്റെ വാരിയല്, അല്ലെങ്കിൽ ദ്വീപ്, ഗിരീഷ് കാസറവള്ളിയുടെ, അങ്ങനെ വളരെ ശക്തമായ പ്രമേയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിനിമകൾ നമ്മൾ കാണുന്നുണ്ട്. അതുകൂടാതെ സ്ത്രീകൾ കാണികളായിട്ട് സ്ത്രീകൾ എങ്ങനെ, അവർക്ക് ഇത് കാണാനുള്ള അവസരങ്ങൾ കിട്ടുന്നുണ്ടോ, സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം വിനിയോഗിക്കാൻ കഴിയുന്നുണ്ടോ, എത്ര പേർക്ക് കുടുംബങ്ങളിൽ നിന്ന് വന്ന് ഇതുപോലെ പൊതുസ്ഥലങ്ങളിൽ വന്ന് സിനിമയ്ക്ക് അല്ലെങ്കിൽ തിയേറ്ററുകളിൽ പോയി സിനിമ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. ഇത്തരം പല നിലകളിൽ ഈ വിഷയം പ്രസക്തമാണെന്ന് ഞാൻ കരുതുന്നു.
அனைவருக்கும் வணக்கம். சிறப்பு விருந்தினர்கள் அத்துணை பேருக்கும் செலினா சேச்சி வந்திருக்காங்க. என்னுடைய கதையல்ல வாழ்வு அப்படின்ற புத்தகத்திற்காக அவங்கள நேரில் சந்தித்து உரையாடிய அந்த நிமிடங்கள் என்னுடைய நினைவிற்கு வருகின்றன. மற்றும் அத்துணை நண்பர்களுக்கும் சகோதர சகோதரிகளுக்கும் என்னுடைய மாலை வணக்கம். இந்த மலையாள மண்ணில் தமிழ் பேசும் ஒரு பெண்ணாக எனக்கான வாய்ப்பை அடிக்கடி நல்கி கொண்டிருக்கும் அத்துணை பேருக்கும் என்னுடைய உளம் கனிந்த நன்றி. இந்த முறை ஐயா ஜார்ஜ் அவர்களுக்கு என்னுடைய நன்றி. எல்லோருக்கும் மகளிர் தின வாழ்த்துக்கள். மகளிர் தினம் என்பது உழைக்கும் பெண்களின் தினம். உழைக்கும் பெண்கள் யாரெல்லாம்? கல்லையும் மண்ணையும் சுமக்கிறவங்க உழைக்கும் பெண்களா? அவங்க மட்டும்தான் உழைக்கும் பெண்களா? அல்லது ஆஃபீஸ்க்கு போகிற, அலுவலகத்திற்கு போகிற பெண்கள் மட்டும்தான் உழைக்கும் பெண்களானா? இல்லை. வீட்டில் இருக்க நம்ம அம்மாக்களும் வேலைக்கு போகாத நம்ம அம்மாக்களும் உழைக்கும் பெண்கள் தான். சமையல் செஞ்சு, பாத்திரம் கழுவி, துணி துவைச்சி, வீடை பெருக்கி, பிள்ளைகளை பராமரித்து, அப்படி எல்லா வேலைகளையும் செய்கிறாங்க இல்லையா, அவங்களும் உழைக்கும் பெண்கள் தான். அந்த வகையில் உழைக்கும் மகளிர் அத்துணை பேருக்கும் மகளிர் தின வாழ்த்துக்கள்.
பெண்களை சமமாக மதிக்கும் ஆண்களுக்கும் வாழ்த்துக்கள். ஒன்று, பெண்களை போற்ற தெரியுது பெரும்பாலும் ஆண்களுக்கு. பெண்மை போற்றுதும் பெண்மை போற்றுதும், பெண்கள் எல்லாம் தெய்வத்திற்கு சமம் என்று போற்றி போற்றி பாடுகின்ற ஆண்கள் ஒரு பக்கம். அப்படி இல்லைன்னா பெண்கள் எல்லோரும் மோசமானவர்கள், இழிபிறவிகள் அப்படின்னு தூற்றக்கூடிய வகையினர் மறுபக்கமாக இருக்கிறார்கள். ஒரு சினிமா வந்தது, ஒரு கணவன் இறந்துருவாரு. கணவன் இறந்த உடனே அந்த ஹீரோ பேசுவார், அந்த மனைவியை பார்த்து சொல்லுவார், நீ செத்து போயிட்டனா உன் பொண்டாட்டி அந்த முட்டு சந்தில் நின்று சிக்னல் பக்கத்தில் நின்று கை காட்டி இரவு நேரத்தில் கூப்பிடுவா அப்படின்னு பேசுவார். அப்படித்தான் சினிமா இருக்கு. ஒரு பெண்ணால் அப்படி மட்டும்தான் ஜீவிக்க முடியுமா, வாழ முடியுமா? அப்படி இல்லை. அப்போ பெண்ணை போற்றவும் வேண்டாம், தூற்றவும் வேண்டாம். பெண்ணை சமமாக சம உயிராக பார்க்கக்கூடிய ஆண்கள் போதுமானவர்கள். அப்ப அப்படிப்பட்ட ஆண்களுக்கு இந்த நேரத்தில் என்னுடைய வாழ்த்துக்களை தெரிவித்துக் கொள்கின்றேன். இந்த பெண்கள் தினத்தை எதற்காக கொண்டாடுறோம் அப்படின்னு சொல்லும் போது, உலக சோசியலிஸ்ட் மாநாடு தான் இந்த உலக மகளிர் தினம் உருவாவதற்கு உண்மையான காரணமாக இருந்திருக்கு. கிளாரா ஜென் அப்படின்றவங்களுடைய தலைமையில் மகளிர் தினம் தொடர்பான தீர்மானம் முதல் முதல்ல நிறைவேற்றப்பட்டிருக்கு. உலக மகளிர் தினம் முதல் முதலாக என்னைக்கு கொண்டாடப்பட்டிருக்குன்னா 1911ஆம் ஆண்டு மார்ச் 19ஆம் தேதி ஜெர்மனி, ஆஸ்திரியா, சுவிட்சர்லாந்து, டென்மார்க் போன்ற நாடுகளில் கொண்டாடப்பட்டிருக்கு. அதுக்கப்புறம் தான் ரஷ்யா அதுக்குள்ள வருது. அந்த ரஷ்யால பெண் தொழிலாளர்கள் 1917 மார்ச் 8ஆம் தேதி அன்னைக்கு தான் வேலை நிறுத்த போராட்டத்தை தொடங்கியிருக்காங்க. அப்ப இந்த உழைக்கும் பெண்கள் தொடங்கிய போராட்டம் தான் அதுக்கப்புறமா அதை நினைவு கூறும் வகையில்தான் இந்த மகளிர் தினம் என்பது கொண்டாடப்படுகிறது. அப்படி பார்த்தா 2000ஆம் ஆண்டு வரைக்கும் பெருசா மகளிர் தினம் கொண்டாடப்படலை. அதுக்கப்புறம் தான் இப்போ ரீசன்ட் டைம்ஸ்ல மகளிர் தினத்தை மிக அதிகமாக கொண்டாடிட்டு இருக்கோம். பொதுவாகவே தினங்கள் எதுக்காக கொண்டாடப்படுகிறது? ஏன் ஆண்கள் தினம், ஆண்கள் தினம்னு ஒரு தினம் இருக்கு. அன்னைக்கு என்ன சொல்றாங்க, அன்னைக்கு தான் கழிப்பறை தினம் அப்படின்னு நிறைய பேர் சர்க்காஸ்டிக்கா சொல்லிட்டு இருக்காங்க. எப்படி ஒரு பெண்ணை சமமாக பார்க்கக்கூடிய ஆணை நான் மதிக்கிறேனோ அதுபோல ஒரு ஆணை சமமாக பார்க்கக்கூடிய பெண்ணியம் தான் சரியான பெண்ணியம் என்பதில் நான் ரொம்ப கிளியரா இருக்கேன். அப்போ இந்த மகளிர் தினம் என்பது ஏன் கொண்டாடப்படுகிறது அப்படின்னா, ஒரு அடிமைப்படுத்தப்பட்ட சமூகத்திற்கு இப்படி ஒரு தினம் தேவையா இருக்கு, ஆண்களுக்கு அது தேவையா இல்லை. எல்லா வகையிலும் எல்லா காலகட்டத்திலும் மேலேயே இருக்க செல்வாக்கு பெற்றிருக்க ஆண்களுக்கு அது தேவை இல்லை, பெண்களுக்கு அது தேவையாக இருக்குது. அதனால் இப்படி ஒரு தினம் கொண்டாடப்படுகிறது. சினிமாவில் பெண்கள் அல்லது சினிமாவின் வளர்ச்சி அப்படின்னு தலைப்பு கொடுத்துருந்தாங்க. நாம் எல்லாம் சினிமா அப்படின்றது நம்முடைய வாழ்க்கையினுடைய மிகப்பெரிய இம்பேக்ட். நான் இப்பொழுதும் என்னோட எக்ஸாமுக்கு ப்ரிப்பேர் பண்ணும்போது அங்கே ஒரு பாட்டு ஓடிட்டு இருக்கும், இங்கே நான் என்னோட எக்ஸாம் ப்ரிப்பேர் பண்ணிட்டு இருப்பேன். பரீட்சையில் அந்த பாட்டு ஞாபகத்துக்கு வரும், இந்த கொஷினோட ஆன்சரும் ஞாபகத்துக்கு வரும். அப்படி சினிமாவும் திரைப்பாடல்களும் நம்மோட ஒன்னோட ஒன்றா கலந்துருக்கு. விசுன்னு ஒரு டைரக்டர் இருக்கார், உங்களுக்கு தமிழில் தெரிந்திருக்க கூடும். நான் சின்ன வயசில் நினைப்பேன் அவர் தான் பயங்கர ஆகப்பெரிய டைரக்டர் அப்படின்னு நினைப்பேன். ஆனால் கொஞ்சம் தெளிவு வந்த பிறகு யோசிச்சா திரும்ப திரும்ப இந்த திரைப்படங்கள்லாம் என்ன பேசியிருக்கு அப்படின்னு பார்த்தா, பெண் எப்படி இருக்கணும், பெண் எப்படி உடை அணியணும், பெண் எத்தனை மணிக்கு வீட்டை விட்டு வெளியே போகணும், எத்தனை மணிக்கு வீட்டுக்கு வரணும், பெண் தன் சம்பாத்தியத்தை என்னெல்லாம் செய்யணும், இதையே தான் தொடர்ந்து தொடர்ந்து வேற வேற ஜிலேபியா பிழிஞ்சிக்கிட்டே இருந்திருக்காங்க பல திரைப்படங்கள்லையும் அப்படின்னு தெரிய வருது. 16 வயது நிலை அப்படின்னு ஒரு திரைப்படம் பலருக்கும் தெரிந்திருக்க கூடும். அதில் சப்பானின்னு கூப்பிட்ட சப்புன்னு அரைஞ்சிருவேன் அப்படின்னு ஒரு டயலாக் வரும். ஒரு உடல் ஊனத்தை பற்றி பிறர் முன்னால் யாரேனும் பேசுவார்கள் ஆயின் அவனை சப்புன்னு அரைஞ்சிரு அப்படின்னு சொல்லி கொடுத்தது எங்கள் தமிழ் சினிமாவாக இருந்திருக்கிறது அப்படின்னு பார்க்கணும். பொதுவாகவே ஹீரோனா எப்படி இருக்கணும்னா எம்ஜிஆர் மாதிரி செவப்பாக இருக்கணும் அப்படின்ற ஒரு காலகட்டத்தை மாற்றி ரஜினிகாந்த் மாதிரி விஜயகாந்த் மாதிரி கருப்பாக இருக்கவங்களை எல்லாம் ஹீரோவாக ஏற்றுக்கலாம், நம்ம அண்ணன் தம்பியை போல, பக்கத்து வீட்டுக்காரனை போல, அப்பாவை போல, கணவனை போல யார் இருந்தாலும் சாதாரண மனிதர்களை ஹீரோவாக ஏற்றுக்கலாம் அப்படின்னு சொல்லி கொடுத்தது தமிழ் சினிமாவாக இருந்தது. ஆனால் அவர்கள் எல்லாம் நிஜ நாயகர்கள் அல்ல அப்படின்றதும் நமக்கு வேற ஒரு காலகட்டத்தில் புரிஞ்சிருச்சு. ரஜினி மாதிரியான ஆட்கள்கள் எல்லாம் சினிமாவில் நாயகர்கள், சினிமாவில் கொண்டாடிக்கலாம், நிஜத்தில் கொண்டாட வேண்டிய அவசியம் இல்லை. அவங்களுடைய பெண் மகள் சொல்றாங்க, என் அப்பா சங்கி இல்லை சங்கி இல்லைன்னு சொல்லிட்டு இருக்காங்க. சங்கினா கெட்ட வார்த்தை அப்படின்ற அளவுக்கு அவங்களுக்கு புரியுது அப்படின்றதே சந்தோஷம்தான். அப்படி கருப்பானவர்களை அல்லது ஒரு சாதாரண முகத்தோற்றம் உடையவர்களை, சிகரெட் குடிக்கிறவங்கள, மது குடிக்கிறவங்களை எல்லாத்தையும் ஹீரோவா ஏற்றுக்கக்கூடிய ஒரு காலகட்டம் மாறியது ஒரு மிகப்பெரிய புரட்சின்னு சொல்லலாம். ஆனால் அந்த புரட்சி பெண்கள் விஷயத்துல வரவே இல்லை. இப்போதும் கருப்பா இருக்க பெண்ணை நடிக்க வைக்கிறது இல்லை, வெள்ளையா இருக்க பெண்ணை கூப்பிட்டு கருப்பு பெயிண்ட் அடிச்சு அந்த பொண்ணை நடிக்க வைப்பாங்க. ஏன்னா அடுத்த படத்துல அந்த பொண்ணு வெள்ளையா போகணும் இல்லையா? அப்ப அந்த மாற்றம் வரும்போது தான் அது உண்மையான மாற்றமா இருக்கும். அந்த வகையில பார்க்கும்போது யதார்த்த சினிமா அப்படின்றது தமிழ் சினிமாவை காட்டிலும் மலையாள சினிமாக்களில் அஹெட்டா இருக்கோ, ஒருபடி முன்னேற்றத்தோடு மலையாள சினிமா இருப்பதாக நான் பார்க்கிறேன் அப்படின்னு சொல்லலாம். பல திரைப்படங்களையும் குறித்து தோழர் மினி பேசினாங்க. இன்னைக்கு நான் ஒரே ஒரு திரைப்படத்திலிருந்து ஒரே ஒரு காட்சியை மட்டும்தான் பேசுகிறேன். The great Indian kitchen எல்லாருக்குமே தெரிந்த படம். அந்த படத்தில் ஒரு கணவனும் மனைவியும் படுக்கை அறையில் ஃபோர் பிளே அப்படின்ற ஒரு விஷயத்தை குறித்து பேசுவாங்க. பேசின உடனே அந்த கணவன் சொல்லுவான், ஓ இதெல்லாம் உனக்கு தெரியுமா, இதெல்லாம் நீ பேசுவியா அப்படின்னு சொல்லுவான். இந்த படத்தை பெண்கள் காண்பதற்கு முன்பும் பின்பும் அப்படின்ற ஒரு விஷயம் இருக்கு இல்லையா? இப்போ ஒரு வீட்டில் சாதாரணமாக கணவனும் மனைவியும், எல்லா கணவனும் மனைவியும் இந்த மாதிரி பேசிவிட முடியுமா? ஒரு பெண் பேசினா அதை எப்படி எடுத்துப்பாங்க அப்படின்ற ஒரு கேள்வி இருக்கு இல்லையா? ஏனால் சுகம் என்பது, இன்பம் என்பது பெண்ணால் ஆணுக்கு தரப்பட வேண்டியது அப்படின்னு காலம் காலமாக நமக்கு சொல்லி கொடுத்து வளர்த்துருக்காங்க. பெண்ணுக்கு சுகம் என்பது தேவையே இல்லை என்பதை காலம் காலமாக சொல்லி கொடுத்து வளர்த்திருக்க இந்த சமூகத்துல இப்படி ஒரு திரைப்படம் என்பது ஒரு மிகப்பெரிய இம்பேக்டை கிரியேட் பண்ணுது. இதை குறித்து பொது மேடைகள்ல பேசலாம், வெளியில பேசலாம் அப்படின்ற ஒரு ஸ்பேஸை கிரியேட் பண்ணி கொடுக்கறது என்ன அப்படின்னு சொன்னா சினிமா. அது மட்டுமல்ல, தன்னுடைய உடலை குறித்து, தன்னுடைய உணர்வுகளை குறித்து அப்படின்னு பல திரைப்படங்களும் தொடர்ந்து இப்போ வந்துகிட்டே இருக்கு அப்படின்னு சொல்லலாம். ஆனா இதெல்லாம் வந்துட்டு இருக்க இதே சமயத்துல செக்ஸ் எஜுகேஷன் அப்படிங்கிற விஷயத்தை எவ்வளவு தூரம் நாம் பேசுகிறோம் அப்படின்றது ஒரு மிகப்பெரிய கேள்வியா இருக்கு. 2 நாட்களுக்கு முன்பாக நீங்க எல்லாருமே கேள்விப்பட்டிருக்க கூடும், புதுச்சேரியில 9 வயசு பெண் பலாத்காரம் செய்யப்பட்டு சாக்கடையில வீழ்த்தப்பட்டு சாகடிக்கப்பட்டார். ஆர்த்தி அப்படின்ற பெண். அது செஞ்சது யாருன்னு பார்த்தா 59 வயது மனுஷன். அடுத்தது யாருன்னு பார்த்தா 19 வயசு ஆள் பையன். அதை தொடர்ந்து பல செய்திகளும் இதே மாதிரி பார்க்குறோம். 5 வயசு பிள்ளைக்கு பாலியல் தொந்தரவு கொடுக்குறாங்க. இதெல்லாம் ஏன் நடக்கிறது? வெறும் போதைப் பொருள் தான் பிரச்சனையா? இல்லை, அதை தாண்டி ஏதோ இருக்கு. இந்த காமம் அப்படின்ற ஒரு விஷயத்தை சார்ந்து பொது மேடைகள்லையோ பள்ளிக்கூடங்கள்லையோ கல்லூரிகளிலோ நாம் பேச தவறுகிறோம், அதை சொல்ல தவறுகிறோம், அதை உரையாடலாக மாற்ற தவறுகிறோம் அப்படின்ற ஒரு விஷயம் திரும்ப திரும்ப தொனிப்பது அப்படின்றது ரொம்ப ஒரு வேதனையான ஒரு விஷயமாக இன்னைக்கு நான் இந்த இடத்துல பதிவு செய்கிறேன். அப்ப பாலியல் கல்வி என்பது மிக மிக முக்கியமானது. அப்படி ஒரு பாலியல் கல்வியை கொடுக்கும்போதுதான் திரும்ப திரும்ப பெண் பிள்ளைகளை எப்படி வளர்க்கணும்னே சொல்லி கொடுக்காம ஆண் பிள்ளைகளை எப்படி வளர்க்க வேண்டும் என்று சொல்லி கொடுக்கும் போதுதான் இந்த மாற்றங்கள் எல்லாம் வரும்போதுதான் உண்மையான மகிழ்ச்சியான பாலியல் குற்றமற்ற பாலியல் வன்புணர்வு அற்ற ஒரு சமூகத்தை உருவாக்கும் போதுதானே ஒரு உண்மையான மகளிர் தினத்தை கொண்டாடிவிட முடியும் என்று கேட்டு பேச வாய்ப்பளித்தமைக்கு நன்றி கூறி விடைபெறுகின்றேன். நன்றி, வணக்கம்.
പ്രഗത്ഭരും പ്രശസ്തരുമായ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വ്യക്തിത്വങ്ങളെ, അവർ പല മേഖലകളിൽ പ്രശസ്തരാണ്. സിനിമയിൽ, എഴുത്തിൽ തന്നെ മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, അങ്ങനെ എല്ലാറ്റിലും വളരെ വിവിധങ്ങളായ മേഖലകളിൽ പ്രശസ്തരായവർ. പിന്നെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും അറിയപ്പെടുന്ന ആൾ അത് രാജേഷ് ജെയിംസിൻ്റെ സിനിമയിൽ ജീവിക്കുന്ന Selina Michael and Seena CV. പ്രിയപ്പെട്ട പ്രേക്ഷക സുഹൃത്തുക്കളെ, ഇവിടെ രണ്ട് സിനിമകൾ, ഞാൻ അധ്യക്ഷ ഭാഷണമാണ്, അധികം നീട്ടില്ല. രണ്ട് സിനിമകളാണ് ഇന്ന് നമ്മൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ഒന്ന് നേരത്തെ പറഞ്ഞ മാതിരി തണ്ടർ ലൈറ്റ്നിങ് ആൻഡ് റെയിൻ, അത് ശ്രീ രാജേഷ് ജെയിംസിൻ്റെ സിനിമയാണ്. അതിലെ കഥാപാത്രങ്ങൾ നമ്മോടൊപ്പമുണ്ട്. കഥാപാത്രങ്ങളല്ല, അതിൽ അഭിനയിച്ചവരല്ല, അതിൽ ജീവിച്ചവർ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഒന്ന് മിനി ഐജിയുടെ I am sleeping എന്ന ഒരു കൊച്ചു ഡോക്യുമെൻ്ററി ഫിലിംസാണ് ഈ പരിപാടിക്ക് ശേഷം. ഇതിനെല്ലാം വിശേഷമായി നമ്മളിവിടെ നടത്തുന്ന ഒരു പരിപാടി ഈ രണ്ട് വ്യക്തിത്വങ്ങളെ, അതിജീവനത്തിൻ്റെ പ്രതീകങ്ങളെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അവരെ നമ്മൾക്കാവുന്ന വിധത്തിൽ ആദരിക്കുന്നു, അവരെ നമ്മൾ സമൂഹത്തിലേക്ക് പരിചയപ്പെടുത്തുന്നു എന്നുള്ളതാണ്. Selina CV and Shrimati Selina Michael and Shrimati Seenamma CV, ഇവരെ രണ്ടുപേരെയും Metro Film Society നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഇവിടെ ആദരിക്കുന്നുണ്ട്. ഈ രണ്ട് പരിപാടികളാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഈ വനിതാ ദിനം Metro Film Society എല്ലാ വർഷവും വനിതാ ദിനം ആചരിക്കാറുണ്ട്. I mean ആഘോഷിക്കുകയാണോ? അതിൽ ഇന്നത്തെ ഈ വനിതാ ദിനത്തിൻ്റെ പരിപാടി കുറച്ചുകൂടെ ഊഷ്മളമാവുന്നതും ഗാംഭീര്യമുള്ളതാവുന്നതും ഇവരുടെ ആദരിക്കലും പിന്നെ നമ്മളതിന് തിരഞ്ഞെടുത്ത സിനിമയുടെ പ്രത്യേകതയും കൊണ്ടാണ്. തണ്ടർ ലൈറ്റ്നിങ് ആൻഡ് റെയിൻ എന്നുള്ളത് കേൾക്കുമ്പോൾ ഒരു ഇംഗ്ലീഷ് പേരിൻ്റെ, ഇംഗ്ലീഷ് സിനിമയുടെ ചൊവയൊക്കെ ഉണ്ടെങ്കിലും ഈ നേരത്തെ പറഞ്ഞ ജീവിതങ്ങളുടെ നേർക്കാഴ്ചകളാണ് ആ സിനിമയായിട്ട് ശ്രീ രാജേഷ് ജെയിംസ് ഒപ്പിയെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. തികച്ചും ഇന്ന് വളരെ സാങ്കത്യമായി ചെയ്ത് പ്രദർശിപ്പിക്കേണ്ട ഒരു സിനിമ കൂടിയാണ് ഈ തണ്ടർ ലൈറ്റ്നിങ് ആൻഡ് റെയിൻ.
വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി, ഒരു ഏതാണ്ട് 1911-ൽ തുടങ്ങി ഇപ്പോഴും നമ്മൾ വനിതാ ദിനം ആചരിക്കുന്നു. നമ്മളും കുറേ സംഘടനകൾ വനിതാ ദിനം എപ്പോഴും ഒരു ചടങ്ങ് പോലെ ആചരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നോക്കുക, കഴിഞ്ഞ പ്രാവശ്യം നമ്മളും ഇത് വനിതാ ദിനം ആചരിച്ചു, കുറേ പ്രസംഗിച്ചു, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ വ്യക്തിപരമായി നമ്മളതിൽ എത്ര സ്വാംശീകരിച്ചു എന്നുള്ളതാണ് ഒരു ചോദ്യം ആവശ്യമാണ്. അല്ലെങ്കിൽ നമ്മളൊരങ്ങനെ ഒരു സ്വന്തം ചിന്താഗതിയെങ്കിലും ഒരു സിംഹാവലോകനം ചെയ്യേണ്ടതാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മൾ ചെയ്തത് പോരാ, ഒന്നും വേണ്ട. ആ സ്ത്രീ സ്വാതന്ത്ര്യം, അവരുടെ ആത്മാഭിമാനത്തെ തൊടുന്ന കാര്യങ്ങൾ, പിന്നെ ഈ പീഡനങ്ങളും കാര്യങ്ങളൊന്നും പറയണില്ല, അതിപ്പോൾ സ്ഥിരം സംഭവമായിട്ടുണ്ട്. അതിനോട് പ്രതികരിക്കാൻ നമ്മൾ എത്രത്തോളം എന്ത് ചെയ്തു, എത്രത്തോളം നമ്മുടെ ശക്തിയും യുക്തിയും ഒക്കെ പ്രയോഗിച്ചു എന്ന് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം ഈ സ്ത്രീ സമൂഹത്തിൻ്റെ സ്വാതന്ത്ര്യം, സമത്വം എന്നൊക്കെ പറയണത് അതൊരു വ്യക്തിപരമായ കാര്യം അല്ല എന്നുള്ളതാണ്. കാരണം അത് സമൂഹത്തിൻ്റെ ബോധധാരയിലേക്ക് അത് വരണം. അവിടെയാണ് മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത്. കാരണം ഇത് നമ്മുടെ ഒപ്പം ഇരിക്കുന്നവരും നമ്മുടെ ഒപ്പം നടക്കുന്നവരും ഒക്കെ അതേ സമത്വവും സ്വാതന്ത്ര്യവും അഭിലഷിക്കുന്നവരാണെന്നും അതിന് അവകാശമുള്ളവരാണെന്നും എന്നുള്ള ഒരു തോന്നൽ നമ്മൾ എല്ലാ വ്യക്തികൾക്കും സമൂഹത്തിൽ മൊത്തം ഉണ്ടാകുമ്പോഴാണ് സ്ത്രീ സ്വാതന്ത്ര്യം എന്നത് യാഥാർത്ഥ്യമാകുന്നത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് തന്നെയാണ് വസ്തുത എന്നും എനിക്ക് അഭിപ്രായമുണ്ട്. അപ്പോൾ സമൂഹത്തിലെ അങ്ങനെ ഒരു ബോധധാരയിലൊരിക്കലൊരു മാറ്റം ഉണ്ടാവാൻ സിനിമ വളരെ പ്രധാനപ്പെട്ട ഒരു മീഡിയമാണ് എന്ന് നമുക്കറിയാം. ആ സിനിമയിലൂടെ സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ രണ്ട് പ്രഗത്ഭ വ്യക്തികളെ നമ്മൾക്ക് ഇന്നിവിടെ ഉണ്ട്, Shri Rajesh James and Shrimati Mini IG. അപ്പോൾ സിനിമയിലൂടെ അവർ നമ്മൾക്ക് കാണിച്ചു തരുന്നു ഇന്നവിടെയൊക്കെ അസമത്വങ്ങളുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കാനും അതിനെപ്പറ്റി വളരെയധികം ദീർഘമായി നമ്മളോട് സംവദിക്കാനും കഴിവുള്ള രണ്ട് വ്യക്തികളാണ് നമുക്കുള്ളത്. പിന്നെ ഇതിനോടൊപ്പം നമ്മൾ ആലോചിക്കേണ്ടതും ഗൗരവമായ വേറൊരു കാര്യം, നമ്മൾ എത്രത്തോളം ഈ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ വിഷയം പെൺ സിനിമകൾ പ്രതീക്ഷകൾ.
വളരെ വ്യാഖ്യാനങ്ങൾ ആഖ്യാനങ്ങളും എത്ര വേണമെങ്കിലും അധ്യായങ്ങളായിട്ട് പറയാവുന്നൊരു വിഷയമാണിത്. സിനിമ, പെൺ സിനിമ എന്ന് പറഞ്ഞാൽ വെറുതെ അഭിനയം മാത്രമല്ല, സംവിധാനം, നിർമ്മാണം, അതിൻ്റെ കലാരംഗത്തുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ എൻറ്റയർ ക്രൂ, അങ്ങനെ എത്ര വേണമെങ്കിലും വിശാലമായും വിദഗ്ധമായും വളരെ കാര്യമായി വിശകലനം ചെയ്യാവുന്നൊരു വിഷയമാണ്. അങ്ങനെ വിഷയത്തെ വിശകലനം ചെയ്യുവാനുള്ള രണ്ട് വ്യക്തികൾ നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഭാഗ്യമാണെന്ന് ഞങ്ങൾ കരുതുന്നു. കൂടെ ഇവരെ ആദരിക്കാനുള്ള ഒരു ഭാഗ്യം കൂടെ മെട്രോ ഫിലിം സൊസൈറ്റിക്ക് കൈവന്നതിൽ ഞങ്ങൾക്കോടൊപ്പം നിങ്ങളോടൊപ്പം ഞങ്ങളും ധന്യമാവുകയാണ് എന്ന് പറയുന്നു.
ഞാൻ ഒട്ടും തന്നെ സംസാരിക്കുന്നില്ല. കാരണം കൊതുകിൻ്റെ കുത്തും അവിടെ നിന്ന് വരുന്ന പാട്ടും കാണികളുടെ ക്ഷമയും ഞാൻ മാനിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാ കാണികളും ഈ സിനിമയ്ക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുന്നവരാണെന്നറിയാം എനിക്ക്. അതായത് ഈ ടോപ്പിക് എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ ഒരു ടോപ്പിക്കാണ്. അത് നമുക്കൊരു 10 മിനിറ്റിലോ 15 മിനിറ്റിലോ പറഞ്ഞു നിർത്താൻ പറ്റില്ല. അപ്പൊ സ്ത്രീകള് നിറത്തിന്റെ പേരിലും ഉടലടവുകളുടെ പേരിലും അതുപോലെ പ്രതിഫലത്തിന്റെ പേരിലും അതുപോലെ തന്നെ ചില മേധാവിത്വങ്ങളുടെ പേരിലും അല്ലെങ്കിൽ മറ്റ് ഏതെല്ലാം കാര്യങ്ങളിലാണോ സ്ത്രീകൾ ഇന്ന് പിന്നോക്കം നിൽക്കുന്നത്. ഇപ്പൊ ഷാഹിന ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു, സാങ്കേതികതയുടെ മേഖലയിൽ അതുപോലെ ഒരുപാട് മേഖലയിലേക്ക് സ്ത്രീകൾ ഇനി കടന്നു വരാനുണ്ട്. അപ്പൊ ആ മേഖലകളിലെല്ലാം സ്ത്രീകൾ കടന്നു വരുന്ന ഒരു പുതിയ സിനിമ അല്ലെങ്കിൽ ഒരു പുതിയ സിനിമാ കാഴ്ചകൾ നമ്മുടെ മുന്നിൽ ഇനി തുറന്നിടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, സ്ത്രീ ഏറ്റവും സുരക്ഷിതയാണെന്ന് കരുതുന്ന മറ്റേത് മേഖലയും പോലെ സിനിമാ മേഖലയിലും അവൾ സുരക്ഷിതയാണെന്ന് അവൾക്ക് തോന്നുന്ന തരത്തിൽ സ്ത്രീകളെ സ്വാഗതം ചെയ്യുന്ന ഒരു രംഗം നമുക്ക് ഭാവിയിൽ സ്വപ്നം കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊള്ളുന്നു. അപ്പോ നിങ്ങളുടെ ക്ഷമയെ മാനിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ഏറെ സ്നേഹം. Thank you.